അവസാനം വരുന്ന ഒരു സംവിധായകനും ഒരു നിർമ്മാതാവും പിന്നെ ഡിസ്ട്രിബ്യൂട്ടറും കാണും സിനിമ തിയേറ്ററിൽ.
പ്രൊഡ്യൂസർ മാത്രമേ ഉള്ളൂ കാണും. ഡിസ്ട്രിബ്യൂട്ടർ പുള്ളിക്കാരൻ തന്നെയാണ് ഈ പടത്തിൻ്റെ.
അപ്പം അദ്ദേഹം തന്നെയാണ് അതും സിനിമ തീരുന്നവരെ അതാണ്. ഇത് തുടക്കം മുതൽ അവസാനം ഇപ്പോഴും നിങ്ങൾ മാത്രമായി മാറി അല്ലേ?
അതെ,
അത്
അത് മലയാള സിനിമയിൽ ഇപ്പോഴും ഇനി അങ്ങോട്ട് ഇങ്ങനെ ആയിരിക്കാം കൂടുതൽ കാണാൻ പോകുന്നത്. കാരണം ഒന്നാമത്തെ കാര്യം, ആ ആർട്ടിസ്റ്റിനെ കാണേണ്ട രീതിയിൽ, ഞാൻ പറഞ്ഞ ആർട്ടിസ്റ്റിൻ്റെ കുറ്റമൊന്നുമല്ല, തെറ്റൊന്നും ഞാൻ പറയുന്നില്ല, ഇത് ഓരോ സാഹചര്യങ്ങളാണ്. പക്ഷേ എങ്കിലും പണ്ടത്തെ ഞാൻ ഞാൻ പറയില്ലേ, നമ്മുടെ പണ്ടത്തെ കാര്യം എടുത്ത് പറയല്ല, ആ ഒരു കോർഡിനേഷനൊക്കെ എവിടെയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇത് ഞാൻ പറഞ്ഞ കോർഡിനേഷൻ എന്ന് പറഞ്ഞാൽ അപ്പം ഷൂട്ട് ചെയ്ത് അപ്പം തന്നെ എല്ലാം കൂടി ചെയ്ത് പാക്കേജ് ആയിട്ട് വിട്ടില്ലെങ്കിൽ ഇത് പിന്നെ ഒരു ഡയറക്ടറിൻ്റെയും പ്രൊഡ്യൂസറിൻ്റെയും മാത്രം ബാധ്യതയാകുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം നിങ്ങൾ വെയിറ്റ് ചെയ്തു, എന്ത് കാര്യം കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തു, നിങ്ങൾ ഇത്രയും നാൾ എന്തുകൊണ്ട് സിനിമ കംപ്ലീറ്റ് ചെയ്യാൻ താമസിച്ചു എന്നുള്ള നമ്മുടെ വിഷയങ്ങളെക്കുറിച്ച് അവർക്ക് ബോധേഡല്ല. അവർക്ക് അടുത്തടുത്ത സിനിമകളുണ്ട്. ഒരു സംവിധായകന് ഒരു വർഷം, അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസറിന് ഒരു വർഷം, അല്ലെങ്കിൽ രണ്ട് വർഷത്തിൽ ഒരു സിനിമ എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് മാക്സിമം ആണ്. അവരെ സംബന്ധിച്ചിടത്തോളം പത്ത് പതിനേഴ് ടെക്നീഷ്യൻസ് ആണെങ്കിലും ആർട്ടിസ്റ്റ് ആണെങ്കിലും പത്തും പതിനേഴും സിനിമ അടുത്ത ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് വരി വരിയായിട്ട്. അപ്പോൾ അവരെ ബാധിക്കില്ല.
അതെ
അപ്പം അവരുടെ തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം അനശ്വരയുടെ കേസ് ഞാൻ അനശ്വരയുടെ തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നമ്മുടെ സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ എന്തോ തുടങ്ങിയ സിനിമയാണ്. അതിൻ്റെ പാർട്ട് പാർട്ടായിട്ട് പല കാര്യങ്ങളും കൊണ്ട് പല ഷെഡ്യൂൾസിലായിട്ട് പോകേണ്ടി വന്നു. അവർ അപ്പോഴത്തേക്ക് ഏകദേശം എട്ടോ ഒമ്പതോ പടം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഒരു ഡിസ്കണക്റ്റ് നാച്ചുറലി ഉണ്ടാവും. ആ ഡിസ്കണക്റ്റ് ആയിരിക്കാം നമ്മുടെ ഇതിലേക്ക് വന്നത്. സോ അത് ഞാൻ പറയില്ല. പിന്നെ ഒരിക്കലും ഒരു റിലേഷൻഷിപ്പ് തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കൊണ്ടുവന്ന് നമ്മൾ നിർബന്ധിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിലും ഒരു പരിമിതിയുണ്ടല്ലേ.
ഉണ്ട്, തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു നിർമ്മാതാവ് എന്ന നിലയിൽ താങ്കളും പരാതിപ്പെട്ടിട്ടുണ്ട്, നിർമ്മാതാക്കളുടെ സംഘടനയിൽ പരാതിപ്പെട്ടിട്ടുണ്ട്, ഡയറക്ടർ എന്ന നിലയിൽ ഫെഫ്കയിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. അത് അമ്മയിലേക്ക് വിളിച്ചു വരുത്തി ഒരു ചർച്ച ചെയ്ത് ഇതെല്ലാം പരിഹരിച്ച് ഇനി ഒരുമിച്ച് പോകുമെന്നുള്ള ഒരു പ്രസ്താവന വരെ വന്നതാണ്. സംയുക്തമായ ഒരു പ്രസ്താവന വന്ന അമ്മയെന്ന് വരെയാണ് റിലീസ് ഇറങ്ങി പ്രശ്നങ്ങൾ പരിഹരിച്ച് ഞാൻ വാർത്ത ചെയ്ത ആളാണ്.
പ്രശ്നമാണ്.
പിന്നെയും വീണ്ടും ഇത്തരമൊരു വിവാദങ്ങളിലേക്ക് വീണ്ടും വന്നു. വിവാദങ്ങൾ നിങ്ങളായിട്ടുണ്ടാക്കിയിട്ടില്ല, ആരും ഉണ്ടാക്കിയിട്ടില്ല വിവാദങ്ങൾ. പക്ഷെ വീണ്ടും നിങ്ങളുടെ പോസ്റ്ററുകൾ ഇറങ്ങുന്നു, അത് ഷെയർ ചെയ്യാത്തൊരവസ്ഥ വരുന്നു. അത് ഒരു ഡയറക്ടർ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് താങ്കൾക്ക് വേദന ഉണ്ടാകുന്നു. പക്ഷെ അതിലും കൂടുതൽ പൈസ മുടക്കിയ ആളുകൾക്ക്, പൈസ മുടക്കിയ ആളാണ്, പൈസയാണല്ലോ ഇതിനകത്തെല്ലാം, അദ്ദേഹത്തിന് അതിലും വലിയൊരു വേദന ഉണ്ടാകുന്നു.
അല്ല, അതിന് പ്രകാശ് എന്നോട് ഇന്ന് രാവിലെ വളരെ വിഷമമായിട്ട്, എനിക്കും ഭയങ്കര വിഷമം തോന്നി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചു, ദീപ നമ്മൾ ആർക്ക് വേണ്ടി ഈ സിനിമ ചെയ്യുന്നത്? ഞാൻ ചെന്ന് പറഞ്ഞു, പ്രകാശ് ഒരു കുറച്ച് പോസ്റ്റേഴ്സും കൂടെ ഇറങ്ങണം, കുറച്ച് ബാനേഴ്സും കൂടെ ഇറങ്ങണം. അപ്പം പ്രകാശ് പറഞ്ഞു, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഇതിൽ താല്പര്യമില്ല, നമ്മൾ ആർക്ക് വേണ്ടി ഇത് ചെയ്യണം എന്നുള്ള അവസ്ഥ വരെ പാവം ചെന്ന് പെട്ടു. മനസ്സിലായില്ലേ? അപ്പം അതൊക്കെ നമുക്കൊരു നമുക്കൊരിക്കലും എന്ത് പറയാനായിട്ട് എനിക്കതിന് ഉത്തരവില്ല. പിന്നെ അനശ്വരയുടെ കാര്യമാണ് പറയുന്നെങ്കിൽ അനശ്വര പറഞ്ഞിരിക്കുന്ന റീസൺ, പുള്ളിക്കാരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്, എന്തോ കണ്ണിനെന്തോ ഇരുപത് ഇരുപത് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് വേണം, കണ്ണ് തുറക്കാൻ പറ്റില്ല എന്നുള്ള സംഭവം.
ഓപ്പറേഷനാണ്.
അതിനൊന്നും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം പുള്ളിക്കാരി സുഖം പ്രാപിക്കട്ടെ, നമ്മുടെ കൂടെ വളരെയധികം ആ ഷൂട്ട് സമയം സഹകരിച്ചൊരു കുട്ടിയാണ്. അങ്ങനെ ഒരു വയ്യായിക ഉണ്ടെങ്കിൽ നമുക്കതിന് അത് ഇതുകൊണ്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
പറയാൻ പറ്റില്ല. നിർമാതാവിൻ്റെ അടുത്ത് തന്നെ ഞാൻ ഇതേ ചോദ്യം ഞാൻ ചോദിക്കുന്നത്, പല കംപ്ലൈൻറ്റുകളുമായിട്ട് താങ്കളും പോയി, ഇപ്പോൾ സിനിമ റിലീസിന് ഒരുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ പറഞ്ഞ നിങ്ങൾ രണ്ടുപേരുമായി ഇപ്പം ഇന്ന് രാവിലെ സംസാരിച്ച് എന്തിന് നമ്മളിനി പോസ്റ്റർ ഇറക്കണം, നമ്മളിതിനെ എങ്ങനെ ഓഡിയൻസ് വെക്കണം, എങ്ങനെ നമ്മൾ ഒന്നും നമ്മൾ ചെയ്യാൻ പോലും മനസ്സനുവദിക്കുന്നില്ല നിർമ്മാതാവിനെ. പക്ഷെ നമ്മുടെ കുഞ്ഞാണ്, നമുക്ക് വളർത്തിയേ പറ്റുള്ളൂ എന്നൊരു ചിന്താഗതി താങ്കളുടെ മനസ്സിലുണ്ടാവും. പക്ഷെ താങ്കൾ വലിയ ഒരു മടുപ്പിലേക്ക് പോയി അല്ലേ?
മടുപ്പിലേക്ക് പോയെന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് പോയി. ഒരു ഘട്ടത്തിൽ ഈ സിനിമ പൂർത്തിയായി സെൻസർ കഴിഞ്ഞിരുന്നിട്ട് പോലും ഈ സിനിമ റിലീസ് പോലും ചെയ്യേണ്ടെന്ന് കരുതി ഞാനിത് വിട്ടുകളഞ്ഞതാണ്. ഈ ഇൻവെസ്റ്റ്മെൻറ്റ് വരെ വിട്ടുകളഞ്ഞതാണ്. പിന്നീട് അതിൻ്റെ ഒരു താല്പര്യത്തോടുകൂടി എല്ലാവരും കൂടെ വന്നു. ഒരു ആറേഴ് മാസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റിൽ തീരുമാനിച്ചതാണ്. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ വന്ന് സംസാരിച്ചു. വീണ്ടും ഞാൻ ആ ഒരു പോസിറ്റീവ് ആ സ്പിരിറ്റിൽ വീണ്ടും വന്നു. വീണ്ടും വന്ന് ഏതൊക്കെ രീതിയിൽ നോക്കിയാലും ഈ സിനിമയെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ വളരെയധികം സപ്പോർട്ട് ചെയ്തൊരു ആർട്ടിസ്റ്റാണ് അനശ്വര. കാരണം അപ്പോൾ സംവിധായകൻ പറഞ്ഞു, സംവിധായകൻ എതിര് പറഞ്ഞ പോലെ എതിര് പറഞ്ഞ പോലെയല്ല, എൻ്റെ സ്റ്റാൻഡ് ഞാൻ ക്ലിയർ ചെയ്തതാണ്, എനിക്ക് അറിയാമെന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനകത്ത് അത് കഴിഞ്ഞ് ഈ ഘട്ടത്തിലോട്ട് വന്നപ്പോൾ എനിക്ക് അതിൽ വളരെ, ഇപ്പം ദീപു അത് വളരെ ഒരു ഹ്യൂമാനിറ്റി ലെവലിലൊക്കെ ഒരു ലെവലിലൊക്കെ സംസാരിച്ചെങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ അത് എനിക്കിത് നേരത്തെ തന്നെ ഫീൽ ചെയ്തു, നേരത്തെ ഫീൽ ചെയ്തു ഇങ്ങനെ ഉണ്ടാവും, അവർ ഇതിന് വരത്തില്ല, അവരെ കാണാനൊന്നും അവരെ അവർ സംസാരിക്കാൻ പോലും അവരെ കിട്ടിയിട്ടില്ല ഞാൻ വിളിച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ അവരെ വന്ന് നേരിട്ട് സംസാരിക്കും, എന്താണ് അവരെ സ്റ്റാൻഡെന്നറിയാം, നേരിട്ട് സംസാരിക്കാൻ വിളിച്ചിട്ട് ആദ്യം വിളിച്ച് രണ്ടാമത്തെ ദിവസം അവർ റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് എൻ്റെ അഭിപ്രായത്തിൽ ഇതിപ്പം വിവാദമായാലും എന്തായാലും ഇത് പ്ലാൻഡ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്, വളരെ പ്ലാൻഡ് ആയിട്ടാണ് തോന്നുന്നത്. എനിക്ക് നേരത്തെ തോന്നി ഈ സിനിമയുടെ പ്രൊമോഷൻസിനെ ബാധിക്കണം, ഈ സിനിമ ആക്ച്വലി ഈ സിനിമ ഇറങ്ങരുത്, അപ്പോൾ എങ്ങനെയെങ്കിലും ഇറങ്ങുന്ന ഘട്ടം വന്നു, നമ്മൾ ഏത് രീതിയിലാണ് സിനിമ ഇറക്കുന്ന ഘട്ടം വന്നു. അപ്പോൾ അതിൻ്റെ എങ്ങനെയൊക്കെ ആ സിനിമയെ ബാക്കിലോട്ട് പിടിച്ച് വലിക്കാമോ അതിനൊക്കെ വളരെ ഒരു ഫോക്കസായിട്ട് ഒരു ടീം പ്രവർത്തിച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ആ രീതിയിലാണത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഞാൻ വളരെ മടുപ്പോടെ തന്നെ സംവിധാനം എന്ന് പറഞ്ഞു, അതങ്ങ് നടക്കട്ടെ, സിനിമ റിലീസാവട്ടെ, ഇനി നമ്മളെന്ത് ചെയ്തിട്ടാണ് കാര്യം, എന്ത് ചെയ്താലും ഈ രീതിയിലൊക്കെയല്ലേ വരുന്നത്. ആർട്ടിസ്റ്റിൻ്റെ സഹകരണമില്ല, അപ്പോൾ അവർ അതിന് വ്യക്തമായ കാരണങ്ങൾ പറയുന്നു, എല്ലാവരും ഏതോ ഒരു സൈഡിൽ നിന്ന് ഉഴപ്പുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, അപ്പം ഇതിൻ്റെ വിധി പോലെ നടക്കട്ടെ ഈ സിനിമ. എനിക്കെന്തായാലും ആ ഈ സിനിമ ഇഷ്ടപ്പെട്ട സിനിമയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ പിന്നിൽ നിന്നത്.
Yes yes.
അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ട സിനിമയാണെങ്കിൽ എനിക്ക് മടുപ്പ് വന്നു അവസാനം.
എൻ്റെ ഒരു
ഞാൻ ഞാനും ഡയറക്ടറൊക്കെ ഇവിടെ ഒരു ആഴ്ചയായിട്ട് സ്റ്റേ ചെയ്ത് നിൽപ്പുണ്ട് അതിൻ്റെ ബാക്കിയുള്ള പ്രൊമോഷനും കാര്യങ്ങളായിട്ട്. അത് ഈ അടുത്ത കാലത്താണ് നീങ്ങി തന്നെ തുടങ്ങിയത്. നമ്മളത് പൈസ ചിലവാക്കാത്തല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ അത് അത് അതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഈ ഫോക്കസ് എന്ന് തോന്നാനുള്ള കാരണം എന്താണ്?
തീർച്ചയായിട്ടും അത് അതിനൊക്കെ ഒരുപാട് അടിസ്ഥാനമുണ്ട്. അത് നമുക്ക് പിന്നെ ഏതെങ്കിലും ഒരു അവസരത്തിൽ സംസാരിക്കാം.
മനസ്സിലിരിക്കട്ടെ.
അതെ, കാരണം എന്ന് പറഞ്ഞാൽ സിനിമ റിലീസാവുന്നവരെ സിനിമയും ഞാനും ഉണ്ടാവട്ടെ, ആ ഘട്ടത്തിലാണ് കാര്യങ്ങൾ. എഡിറ്റ് ചെയ്ത് കളയരുത്, വളരെ സീരിയസ് ആയിട്ടുള്ള വേർഡാണ്. ആ അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം.
അത്രയും പ്രഷറിലാണ് താങ്കൾ.
നാച്ചുറലി ഒരു നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ ഒരു സിനിമയ്ക്ക്
ഞാൻ ആത്മഹത്യ എന്നല്ല ഉദ്ദേശിച്ചത്.
അല്ല, മനസ്സിലായി മനസ്സിലായി.
അല്ല,
നീ സിനിമ അല്ലെങ്കിൽ ഞാൻ അതുവരെ ഉണ്ടാവട്ടെ എന്ന് നോക്കട്ടെ, എന്നിട്ട് പിന്നെ നമ്മൾ സംസാരിക്കാം സംസാരിക്കാം സിനിമ ഉണ്ടായിട്ട്. ആ അപ്പോൾ അടുത്ത ഇതിലോട്ട് പോകാം. അതൊരു സീരിയസ് വേർഡാണ്, അത് എഡിറ്റ് ചെയ്ത് കളയായിരുന്ന കൊള്ളാം.
ഒന്നും എഡിറ്റ് ചെയ്യില്ല, ഞാൻ എടുക്കുന്ന ഒന്നും എഡിറ്റ് ചെയ്ത് ഇന്നുവരെ ചെയ്തിട്ടുമില്ല. ഇതൊരു വല്ലാത്തൊരു പ്രശ്നങ്ങളാണ് കേട്ടോ ഈ സിനിമയുടെ റൂട്ട് പോകുന്നത്.
അല്ല, ചില ചില സിനിമകൾ ഞാൻ പറഞ്ഞില്ലേ, ചില സിനിമകളുടെ പ്രോസസ്
സിനിമയെ വെല്ലുന്ന കഥയാണ് നമ്മുടെ ജീവിതത്തിലെ കഥ.
നിങ്ങളുടെ കഥ
ഈ അതായത് ചില സിനിമകളുടെ ഭയങ്കര സ്ട്രഗിൾസുമായിട്ടുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റേ നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ ഭയങ്കര വലിയ സക്സസ്സുകളുമായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞില്ലേ, ഈ സിനിമയുടെ പോസിറ്റീവിന് ഞാൻ പറഞ്ഞ ആക്ടേഴ്സോ അല്ല അതിൽ വേറെ ആക്ടേഴ്സ് ഇൻ്റർവ്യൂവിന് വരാത്തതൊന്നും അല്ലല്ലോ സിനിമയുടെ വിജയത്തിൻ്റെ കാര്യം. ഫസ്റ്റ് ഷോ കണ്ട് പടം ജനത്തിന് ഇഷ്ടമായി കഴിഞ്ഞാൽ പടം ജനങ്ങളാണ് വിജയിപ്പിക്കേണ്ടത്. ഞാൻ പറയണത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരു സിനിമയെ പ്രതിനിധീകരിക്കാൻ അതിൻ്റെ സംവിധായകനും നിർമ്മാതാവും മാത്രം മതി എന്നുള്ള അവസ്ഥ വരുമ്പോൾ അതൊരു വെല്ലുവിളിയാണെങ്കിലും അതൊരു തുടക്കമാവട്ടെ. ഡയറക്ടറും പ്രൊഡ്യൂസറും തന്നെ സിനിമ പുറത്ത് കൊണ്ടുവരേണ്ടത്. ആർട്ടിസ്റ്റുകൾ അവരുടെ കമ്മിറ്റ്മെൻറ്റ് എത്രയാണോ, ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും ഞാൻ പറഞ്ഞു ഹ്യൂമാനിറ്റേറിയൻ കോസിൽ നമുക്കിത് പറയാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും ഇത് ഞാൻ നേരത്തെ ഈ ഒരു പ്രസ്താവന നേരത്തെ കൊണ്ടുവന്നതാണ്. ഇത് ആദ്യമല്ല ഞാനിത് കൊണ്ടുവരുന്നല്ലേ.
ഉം.
അപ്പം അന്ന് ഞാൻ അവർ പ്രതികരിച്ചതിനൊന്നും ഞാൻ തിരിച്ച് പ്രതികരിച്ചിട്ടില്ല. കാരണം സംയമനം പാലിച്ച് പടം റിലീസാവട്ടെ എന്നുള്ളതാണ്. പിന്നെ ഈ പറയും പോലെ എല്ലാവരും എല്ലാവർക്കും ഓരോ മൈൻഡ് സെറ്റ്സ് ഉണ്ട്, അവർക്കും പറയാൻ കാരണങ്ങൾ കാണും. പക്ഷേ വ്യക്തമായൊരു കാരണം എനിക്കും അറിയത്തില്ല എന്തുകൊണ്ട് ഈ സിനിമയായിട്ട് സഹകരിക്കുന്നില്ല. കാരണം അതെനിക്ക് പ്രൊഡ്യൂസറിനോട് പ്രൊഡ്യൂസർ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അതിന് ഉത്തരമില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.